വട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയം. അങ്ങനെ ആ കട്ടിൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയി കയറി ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്. അതും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഞാൻ റിലയൻസിൽ ജോലി എടുക്കുന്ന സമയത്ത് എൻ്റെ കൊളീഗായിരുന്നൊരു മനുഷ്യൻ, ഒരു ടച്ചും ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന ആ അദ്ദേഹം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ ഇന്ന പോലെ ഇവിടെ ഒരു വൈസ് പ്രസിഡന്റ് ഓപ്പറേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? ഞാൻ കുറച്ച് സമയമെടുത്ത് അവനോട് പ്രതികരിക്കാൻ, കാരണം എനിക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ഇത്ര പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ, അതും ഉടമ്പടി എടുത്ത്, ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടാവും, രോമം എണീറ്റേക്കും. ആ കോള് പിറ്റേ ആഴ്ച ഞാൻ ഒറ്റ ദിവസം പോയി അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതും അതും അതിൻ്റെയും കൃപ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാശുരൂപം മാത്രമാണ് എൻ്റെ കയ്യിൽ എൻ്റെ ആയുധമായിട്ടുള്ളത്. യാതൊരു പ്രിപ്പറേഷനോ യാതൊരു തയ്യാറെടുപ്പിനോ എനിക്കുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. മമ്മി ക്രിട്ടിക്കലായിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. കമ്പനിയിലാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ, പൈസയുടെ ഞെരുക്കം. ആ സിറ്റുവേഷനിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാനുള്ള, അതും ഇൻ്റർവ്യൂ എടുക്കുന്ന രണ്ട് ലെവലുള്ള രണ്ട് പേരും ഗ്ലോബൽ രാക്ഷസന്മാരാണ്, കോർപ്പറേറ്റ് ജയൻസ് ആണ്. ഞാൻ ഈ കാശ് രൂപം മാത്രം പിടിച്ചുകൊണ്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ ക്രോസ് ചെയ്യുന്നത്. എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, രണ്ടാമത്തെ ഇൻ്റർവ്യൂ പിന്നെയും കുറേ കുശലഭാഷണങ്ങളും കൂടെ കുശലങ്ങളും കൂടെ അതിൻ്റെ അകത്ത് കയറി അതൊരു വൺ അവർ ഫിഫ്റ്റീൻ മിനിറ്റ്സോളം അതെടുത്തു. ആ രണ്ട് ഇൻ്റർവ്യൂ അന്ന് ക്ലിയറായി. അന്ന് അവിടുത്തെ എച്ച് ആർ ആയിട്ട് പറയുകയാണ്, ഇന്ന് നീ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങിച്ചുകൊണ്ടും തിരിച്ച് പോയാൽ മതി, നിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആവണേ ആയിക്കോട്ടെ. അന്ന് ഞാൻ ആ അപ്പോയിൻമെൻറ്റും വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ച് മദറിൻ്റെ അടുത്ത് വന്ന് ഞാൻ ആ ആ ജോലി കിട്ടിയ വിവരം ഞാൻ അറിയിക്കുന്നത്. അതെൻ്റെ ആദ്യത്തെ എൻ്റെ കുടുംബത്തിൻ്റെ അനുഭവം. രണ്ടാമത് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങളിവിടെ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ വൈഫിന് അസഹ്യമായ ബാക്ക് പെയിൻ, അതിവിടെ പ്രോവിഡൻസിൽ കൊണ്ട് കൊണ്ടുപോയി സ്ലിപ്പ് ഡിസ്ക് ആണെന്ന് സ്കാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് എക്സ്റേ എടുത്ത് സ്ഥിരീകരിച്ച് അഞ്ച് ദിവസം അവർ ഫിസിയോതെറാപ്പി ചെയ്ത് അതിനുള്ള മെഡിസിൻസ് കഴിച്ച് അത് അന്നേരത്തേക്ക് പോയി പിറ്റേ ദിവസം അത് റിലാപ്സ് ചെയ്തു. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തൂത്ത് തുടയ്ക്കുന്നത് ഞാനാണ്, അവൾക്കത് ചെയ്യാൻ പറ്റില്ല അത്രയും. അപ്പം ഒരു ഒരു കുടുംബ കുടുംബസ്ഥരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും അത്. ആ ഒരു അവസ്ഥയിൽ ഉള്ള വേദനയായിരുന്നു അവൾക്ക്. ലംബർ സപ്പോർട്ട് ബെൽറ്റ് അരയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ കണ്ണ് നിറയും വേദന ഉണ്ട്. ആ വേദനയ്ക്ക് പുറമെ ഇത് എപ്പോഴും ഈ ബെൽറ്റ് ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അവളെ ആൾക്കാർ കളിയാക്കുക. ഏറ്റവും അടുത്ത് അവളോട്, ഞാനിപ്പം ആരെയും വ്യക്തിപരമായിട്ട് ഞാൻ മെൻഷൻ ചെയ്യത്തില്ല, നിനക്ക് നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഈ അരപ്പട്ട കിട്ടിയതെന്ന് ഒരു രീതിയിൽ അവൾ കരഞ്ഞു. ആ കരച്ചിൽ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ആ കരച്ചിൽ ഞാൻ എൻ്റെ അമ്മയുടെ കാലിലാണ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നീട് ഞങ്ങൾ മരുന്ന് യൂസ് ചെയ്തിട്ടില്ല. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഒരു വലിയ ഗ്ലാസ്സിൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലക്കി ഞാനും കുടിക്കും അവൾക്കും കൊടുക്കും.